മസ്ജിദുൽ ഹറാമിന് തൊട്ടടുത്തായിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീട് നിന്നിരുന്ന സ്ഥലം ഇന്ന് അവരുടെ പേരിലുള്ള പള്ളി നിൽക്കുന്ന സ്ഥലമാണ്. ആ വീടുണ്ടായിരുന്ന ഇന്ന് ആ പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലവും അതിന്റെ കുറച്ച് കാഴ്ചകളും കാണിച്ചു തരാം. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പരിശുദ്ധ ഹറമിലെ വെസ്റ്റ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന എട്ട് നാല് എൺപത്തിനാല് ഗേറ്റിന് നേരെ ഓപ്പോസിറ്റാണ് വരുന്നത്. എൺപത്തിനാല് ഗേറ്റിന് നേരെ മുൻഭാഗത്തായിട്ട് ഒരു പഴയ രീതിയിലുള്ള ഒരു ബിൽഡിംഗ് കാണാം. ക്ലോക്ക് ടവറിന് തൊട്ട് ചാരിയിട്ടാണ് ഈ ബിൽഡിംഗ് വരുന്നത്. പഴയ രീതിയിലുള്ള ഒരു നിർമ്മിതിയാണ് ഇതിന്റെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ. ഇതിന്റെ സെൻട്രലായിട്ട് മുകളിൽ ഒരു വേറൊരു ക്ലോക്കും കാണാം. ശരിക്കത്ത് മക്ക അല്ലെങ്കിൽ മക്ക ടവർ എന്നാണ് ഈ ബിൽഡിങ്ങിന്റെ പേര്. ഈ മസ്ജിദിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഈ ബിൽഡിങ്ങിന്റെ നാലാമത്തെ ഫ്ലോറിലാണ്. ഈ സ്റ്റാ സ്റ്റാർട്ടിങ്ങിലെ റൈറ്റ് സൈഡിൽ നമുക്കൊരു എസ്കലേറ്റർ കാണാം, മുകളിലേക്ക് പോകുന്ന കോണി കാണാം. ആ കയറിയിട്ട് മൂന്നാമത്തെ കോണി, മൂന്ന് കോണി കയറാനുണ്ട്. മൂന്ന് കോണി കയറി നേരെ ഉള്ളിലോട്ട് കടന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞ ഉടനെ തന്നെ നേരെ മുൻഭാഗത്തായിട്ട് മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ് എന്നുള്ള ഒരു ബോർഡ് കാണാം. നല്ല വിശാലതയുള്ള പള്ളിയാണ്, ചെറിയ പള്ളിയല്ല, അത്യാവശ്യം വലുപ്പമുണ്ട്. മാത്രമല്ല അതിൻ്റെ ഉള്ളിലൊക്കെ ഇൻറ്റീരിയറൊക്കെ നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ പള്ളി കാണാനായിട്ട് പള്ളിയിലേക്ക് വരുന്നവർ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണേ. ഈ പള്ളി നിസ്കാരത്തിന് സമയത്ത് മാത്രമേ തുറക്കുകയുള്ളൂ, അല്ലാത്ത സമയങ്ങളിൽ മുഴുവൻ ഇത് അടച്ചിടാറാണ് പതിവ്. വരുന്നവരോടായിട്ട് ചെറിയൊരു കാര്യം കൂടെ പറയട്ടെ. ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നടന്നുള്ള സ്ഥലമാണത്. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഒരു വിശദമായിട്ടുള്ള ഒരു പഠനം കൂടി ആവട്ടെ. അതായത് നിങ്ങളൊന്നുകൂടി ഒന്ന് അറിഞ്ഞിട്ട് ആഴത്തിലറിഞ്ഞിട്ട് കാണാൻ വരണേ. അങ്ങനെ വന്ന് കാണുന്ന സമയത്ത് കിട്ടുന്നൊരു ഫീല് ഭയങ്കര രസമാണ്, പറഞ്ഞറിയിക്കാൻ കഴിയൂല. ഇൻഷാ അല്ലാ നമ്മുടെ കാണാനും വരാനൊക്കെ എല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും.